ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലായ INS വിക്രാന്തിന്റെ വിവരം തേടി ദക്ഷിണ നാവികസേന ആസ്ഥാനത്തേക്ക് ഫോൺ വിളിച്ച കോഴിക്കോട് സ്വദേശി പിടിയിലായി. മുജീബ് റഹ്മാൻ എന്നയാളാണ് പിടിയിലായത്. ഹാർബർ പോലീസാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. അതേസമയം പ്രതി മുജീബ് റഹ്മാൻ 2021 മുതൽ മാനസിക പ്രശ്നങ്ങൾക്ക് ചികിത്സ തേടുന്ന ആളാണെന്നാണ് സിറ്റി പോലീസ് കമ്മീഷണർ പറയുന്നത്.
പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണെന്ന വ്യാജേനയാണ് ഇയാൾ നാവികസേന ആസ്ഥാനത്തേക്ക് വിളിച്ചത്. INS വിക്രാന്തിന്റെ കൃത്യം ലൊക്കേഷൻ അന്വേഷിച്ചുകൊണ്ട് വെള്ളിയാഴ്ച രാത്രി 9 മണിയോടെയാണ് ഇയാൾ ദക്ഷിണ നാവികസേനയുടെ കൊച്ചി ആസ്ഥാനത്തേക്ക് വിളിച്ചത്. ഫോൺ ചെയ്തപ്പോൾ രാഘവ് എന്നാണ് ഇയാൾ സ്വയം പരിചയപ്പെടുത്തിയത്. INS Vikrant ഇപ്പോൾ കൊച്ചിയിലുണ്ടോ, ഇല്ലെങ്കിൽ എവിടെയാണ് വിക്രാന്തിന്റെ ലൊക്കേഷൻ എന്നായിരുന്നു ഇയാൾ ചോദിച്ചത്. എന്നാൽ ഇത് വ്യാജ കോളാണെന്ന് നാവികസേന മനസ്സിലാക്കുകയും പോലീസിൽ പരാതിപ്പെടുകയുമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് കോഴിക്കോട് സ്വദേശി പിടിയിലായത്. ഹാർബർ പോലീസാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. അതേസമയം പിടിയിലായ മുജീബ് റഹ്മാൻ 2021 മുതൽ മാനസിക പ്രശ്നങ്ങൾക്ക് ചികിത്സ തേടുന്നയാളാണെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു.
ഇദ്ദേഹത്തിന്റെ പേരിൽ ഒരു ഹാർട്ട് കേസ് ഉള്ളതായിട്ട് മനസ്സിലായിട്ടുണ്ട്. ബാക്കി വേറെ കേസുകളൊന്നുമില്ല. ഇതുവരെ അങ്ങനെ നമ്മുടെ അന്വേഷണത്തിൽ അങ്ങനെ ഒന്നും മനസ്സിലായിട്ടില്ല. അതിനകത്ത് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. ഇപ്പം ഇതുവരെ അദ്ദേഹം ഡിനൈ ചെയ്യുകയാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമ്മൾ അന്വേഷണത്തിൽ ചോദ്യം ചെയ്യുമ്പോൾ സഹകരിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ വർഷൻസ് വ്യത്യാസമായിട്ടുള്ള വർഷൻസാണ് പറയുന്നത്. അല്ല, നമ്മൾ പ്രാഥമികമായിട്ട് നോക്കുമ്പോൾ അദ്ദേഹം ട്രീറ്റ്മെൻറ്റിലാണ് ഉള്ളത്. കുറച്ച് സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. 2021 മുതൽ അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ഉള്ളതായിട്ടുള്ള കുറച്ച് രേഖകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
Kerala Vision News, Kochi.